Lok Sabha തെരഞ്ഞെടുപ്പിനുള്ള CPI സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നു. ഇപ്പോൾ കൈരളി ന്യൂസിനൊപ്പം മാവേലിക്കര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അരുൺകുമാർ ചേരുകയാണ്. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രതീക്ഷകളെ കാണുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വലിയൊരു ഉത്തരവാദിത്വമാണ് എന്നിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിൻ്റേതായ അർത്ഥത്തിൽ അത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. അതിനു വേണ്ടിയിട്ട് വരുന്ന ദിവസങ്ങളിൽ ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആദ്യം ആലോചിച്ചിട്ടുള്ളത്.
അതേസമയത്ത് നമ്മൾ യുവജനങ്ങൾ ഒരുപാട് അവഗണനകൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് നേരിടുന്നത്. യുവജനങ്ങൾ മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ, കേരളത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ കേരളം വളരെ വലിയൊരു അവഗണനയാണ് കേന്ദ്രത്തിൽ നിന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്നത്.
യുവജന സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ വളരെ ഗൗരവമുള്ള ഒന്നാണ്. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടുത്ത പ്രതിഷേധങ്ങളെല്ലാം ആ കാര്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ യുവജന സമൂഹത്തിൻ്റെ മുന്നേറ്റം, അവരെ സഹായിക്കുന്നതിന്, അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഒക്കെ തൊഴിൽ മേഖലകളിലടക്കം സ്വീകരിച്ചിട്ടുള്ള സമീപനങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി പോകും. അതൊക്കെ മാവേലിക്കരയിലും പ്രതിഫലിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ അർത്ഥത്തിൽ മാവേലിക്കരയിലും അത്തരം നേരിടുന്ന പ്രവർത്തനങ്ങളെ എല്ലാം അതിൻ്റേതായ അർത്ഥത്തിൽ ആ വിഭാഗങ്ങളുമായി, യുവജന വിഭാഗങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട്, അവർക്കൊപ്പം നിന്നുകൊണ്ട് അതിനെതിരെ ഒരു പോരാട്ടം സംഘടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അതുപോലെ തന്നെ കേന്ദ്രത്തിന് വലിയൊരു അവഗണനയാണ് കേന്ദ്രം നൽകിക്കൊണ്ടിരിക്കുന്നത്. GST നഷ്ടപരിഹാരം, ഇപ്പോൾ ഭാരത അരി എന്ന പേരിൽ FCI നിന്നുള്ള അരി അത് ഭാരത അരി എന്ന പേരിൽ വിതരണം ചെയ്യുന്ന അത്തരത്തിൽ വളരെ വലിയൊരു അവഗണനയാണ് കേന്ദ്രം കേരളത്തിന് നൽകുന്നത്. അതും പ്രചരണത്തിന് ആയുധമാക്കി മാറ്റുന്നു.
തർക്കമില്ല ആ കാര്യങ്ങളിലൊന്നും. നമ്മുടെ നാട് ആവശ്യപ്പെടുന്ന ഒരുപാട് വികസന മുന്നേറ്റങ്ങൾ അത് മാവേലിക്കരയിൽ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി പോവുകയാണ്. മാവേലിക്കര കഴിഞ്ഞ പിന്നോട്ടുള്ള നാളുകൾ പരിശോധിക്കപ്പെടുമ്പോൾ മാവേലിക്കരയ്ക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ പരിശോധിക്കപ്പെടുമ്പോൾ ഒട്ടനവധി പ്രശ്നങ്ങൾ മാവേലിക്കര നേരിടുന്നു എന്നാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. വരുന്ന ദിവസങ്ങളിൽ മാവേലിക്കരയിലെ വോട്ടർമാരുമായും ജനങ്ങളുമായും നേരിട്ട് സംവദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരമാവധി ജനങ്ങളെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവരുമായി നേരിട്ട് കാണുമ്പോൾ അവർ ഉയർത്തുന്ന വിഷയങ്ങൾ, അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റവും ഗൗരവകരമായി ഈ സ്ഥാനാർത്ഥിത്വത്തെ കാണുന്നത്.
പ്രതിപക്ഷത്തെ നോക്കുന്ന സമയത്ത് അപ്പുറത്ത് കൊടിക്കുന്നിൽ സുരേഷിനെയാണ് UDF സ്ഥാനാർത്ഥിയായി മാവേലിക്കരയിൽ ഉയർത്തിക്കാട്ടുന്നത്. അപ്പോൾ ഈ കൊടിക്കുന്നിൽ സുരേഷ് നിലവിൽ സിറ്റിംഗ് MP ആണ്. പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു? അതുപോലെ തന്നെ ഒരു ഈ സ്ഥാനാർത്ഥിത്വം വരുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ളൊരു ഭീഷണി ഉയർത്തുന്നുണ്ടോ കൊടിക്കുന്നിൽ സുരേഷ്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റവും വിശ്വാസയോഗ്യത്തോടു കൂടിയിട്ട് ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തം അത് നടപ്പാക്കുവാൻ വേണ്ടിയിട്ട് പ്രതിജ്ഞാബദ്ധമായ ഒരാളെന്ന നിലയിൽ അപ്പുറത്ത് അല്ലെങ്കിൽ എതിർചേരിയിൽ ആര് എന്നുള്ളതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. എന്നിൽ ഏൽപ്പിച്ച ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. അത് ആ നാടിൻ്റെ വികസനമാണ്. ആ വികസനം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമായിരിക്കും വരുന്ന ദിവസങ്ങളിൽ കാഴ്ചവെക്കാൻ വേണ്ടി പോകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ആ നാട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ആര് എന്ത് എന്നുള്ളതിൽ യാതൊരു പ്രസക്തിയുമില്ല. അതൊക്കെ ആ നാട്ടിലെ ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
എപ്പോഴായിരിക്കും മാവേലിക്കരയിലേക്ക് പ്രചരണങ്ങൾ ആരംഭിക്കുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഔദ്യോഗികമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതോട് കൂടിയിട്ട് ആ കാര്യങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കുന്ന പരിപാടികളുണ്ടാകും. അതോടുകൂടി തന്നെ വരുന്ന ദിവസങ്ങളിൽ, ഏറ്റവും അടുത്ത ദിവസം തന്നെ അവിടുത്തെ പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെയാണ് ആലോചിച്ചിട്ടുള്ളത്.
20 മണ്ഡലങ്ങളിലും LDF സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
ഒരു തർക്കവും വേണ്ട. കാര്യം കേന്ദ്രത്തിൽ ഒരു വലിയ പ്രതിഷേധ നിലനിൽക്കുകയാണ്. അതിൻ്റെ എല്ലാം പ്രതികരണങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളും ഒരു തർക്കവുമില്ലാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചു വരാൻ വേണ്ടി പോകുന്ന തെരഞ്ഞെടുപ്പാണ് നടക്കാൻ വേണ്ടി പോകുന്നത്.
ഒരു പൊടിക്കമ്പനിയുടെ ഓടണം, അതുപോലെ ചെയ്താൽ മതി.
ഏറെ ആവേശകരമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത്.
എന്തായാലും വിജയാശംസകൾ അരുൺകുമാർ. ഇത് തന്നെയാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 സീറ്റുകളിലും LDF നേടുമെന്ന് തന്നെയാണ് മാവേലിക്കര സ്ഥാനാർത്ഥി അരുൺകുമാറും ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. ക്യാമറമാൻ RK കുമാറിനൊപ്പം സുലേഖ ശശികുമാർ, കൈരളി ന്യൂസ്.